മെട്രോസോണിന്റെ 8 വാട്ട്സിന്റെ പാനൽ ലൈറ്റ് വെറും 190 റുപ്യ കൊടുക്കുന്നത്. 9 വാട്ട്സിന്റെ ഫൈബ്രോസ് ബ്രാൻഡ് ബൾബ് വെറും 50 റുപ്യക്കാട്ടോ കൊടുക്കുന്നത്. ഈ കാണുന്ന 3 വാട്ടിന്റെ ജംഗ്ഷൻ LED 2 വർഷത്തെ വാറണ്ടിയിലാണ് നിങ്ങൾക്ക് തരുന്നത്, വെറും 65 റുപ്യ. ഫൈബ്രോസും അതുപോലെ തന്നെ ക്രോംപ്റ്റനും ബ്രാൻഡ് സാധനം 135 റുപ്യക്ക്, വെറും 135. ഈ കാണുന്ന സിങ്ക് ടാപ്പ് ഒക്കെ ഉണ്ടല്ലോ, വെറും 730 റുപ്യക്കാട്ടോ കൊടുക്കണേ. അതും 5 കൊല്ലത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി.
മലപ്പുറം ജില്ലയിലെ വണ്ടൂരുള്ള കീറ്റോ മാർട്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഒരുപാട് അടിപൊളി ഓഫറുകൾ ഇവിടെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഓഫറിൽ പെട്ട കുറച്ച് ഓഫറാണ് ഇപ്പം ഞാൻ ഇവിടെ പറയാൻ പോണത്.
ഇതെങ്ങനെ ഈ കാണുന്നതൊക്കെ ക്ലോസറ്റിന്റെയും അതുപോലെ തന്നെ വാഷ് ബേസിന്റെയും കളക്ഷനാണ്. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയിലെ ക്ലോസറ്റ് ആട്ടോ. സൈഫോണിക് ക്ലോസറ്റ് ഒക്കെ 4400 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഇത് കൊടുക്കാൻ കാരണം ഗുജറാത്തിൽ നിന്ന് നേരിട്ട് കണ്ടെയ്നർ വന്നിട്ടാണ് ഈ സാധനം ഇവിടെ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഈ ലോ പ്രൈസിൽ കൊടുക്കുന്നത്. ഇങ്ങനെ ഇതൊക്കെ കളക്ഷൻ ആട്ടോ. 600 രൂപ മുതലാണ് വാഷ് ബേസ് കൊടുക്കുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, 600 രൂപ. 9 വാട്ട്സിന്റെ ഫൈബ്രോസ് ബ്രാൻഡ് ബൾബ് വെറും 50 റുപ്യക്കാട്ടോ കൊടുക്കുന്നത്. 1 ഇയർ വാറണ്ടി. പിന്നെ ഹാങ് ലൈറ്റ് വെറും 450 റുപ്യക്കാണ് ബൾബോട് കൂടി കൊടുക്കണ്ടോ. പിന്നെ ഇതാ ബൾബാണ് ഈ കിടക്കുന്നത്, ട്യൂബാണ് ഈ കിടക്കണത് കേട്ടോ. ഫൈബ്രോസും അതുപോലെ തന്നെ ക്രോംപ്റ്റനും ബ്രാൻഡ് സാധനം 135 റുപ്യക്ക്, വെറും 135 റുപ്യ. 22 വാട്ട്സ്, 1 ഇയർ വാറണ്ടി. വി ഗാർഡിന്റെ BLDC fan, remote control fan വെറും 2800 റുപ്യ കേട്ടോ കൊടുക്കണേ. അതുപോലെ തന്നെ ഇതൊക്കെ വൈസറിന്റെ സീലിംഗ് ഫാന് വെറും 1300 റുപ്യ. ഈ കാണുന്ന സിങ്ക് ടാപ്പ് ഒക്കെ ഉണ്ടല്ലോ, വെറും 730 റുപ്യ കേട്ടോ കൊടുക്കണേ. അതും 5 കൊല്ലത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയിൽ. അത് നമ്മളെ അടുക്കളയിലൊക്കെ എപ്പോഴും കേടാണ് ഒരു സാധനം കേട്ടത്. മെട്രോസോണിന്റെ 8 വാട്ട്സിന്റെ പാനൽ ലൈറ്റ് വെറും 190 റുപ്യ കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുറത്ത് കടയിലൊക്കെ ഒരു വർഷത്തെ വാറണ്ടിയിലല്ലേ ഈ സാധനം കിട്ടുക. ഇവിടെ 2 വർഷത്തെ വാറണ്ടിയിലാണ്, റീപ്ലേസ്മെന്റ് വാറണ്ടിയിലാണ് ഈ സാധനം തരുന്നത് കേട്ടോ. ഈ കാണുന്ന 4 സൈഡ് LED ആണ് ഈ കാണുന്നത്. വെറും 199 റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2 സൈഡ് LED വെറും 180 റുപ്യക്ക്. ഇതാ ഈ കാണുന്ന മുതൽ ഈ കാണുന്നതൊക്കെ പലതരം ലൈറ്റിന്റെ കളക്ഷൻ ആട്ടോ. അതുപോലെ തന്നെ അങ്ങോട്ട് നോക്കി, ഇതൊക്കെ പലതരം വാൾ ലൈറ്റുകളാണ്. അതുപോലെ ഹാങ് ലൈറ്റുകളുണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റം ലൈറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ കാണുന്നതൊക്കെ ഫാനിന്റെ കളക്ഷനാണ്. ഇതൊക്കെ ഇത് ഫാനാണ്, ഇത് ഫാനുകളാണ്. ഇതൊക്കെ ആറ്റംബർഗ് ഉണ്ട്, വൈസർ ഉണ്ട്, ഹാവൽസ് ഉണ്ട്, വീഗാർഡ് ഉണ്ട്. ഇതൊക്കെ ഫാനിന്റെ കളക്ഷൻ ആട്ടോ. ഇങ്ങനെ ഈ കാണുന്ന CP fittings ഒക്കെ 5 വർഷത്തെ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. അതും ചെറിയ പൈസ കിട്ടോ.
ഈ കാണുന്നത്. GM, Legrand, gold medal തുടങ്ങിയ കമ്പനികളുടെ സ്വിച്ചുകളിവിടെ മിതമായ നിരക്കിലും അവൈലബിൾ ആണ് ട്ടോ. അപ്പൊ ഇത്രത്തോളം ഓഫറൊക്കെ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു വീടിന് ആവശ്യമില്ല പ്ലംബിങ്, വയറിങ് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടൂരിലെ കീറ്റോ മാർട്ട് ജസ്റ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കി, ഒന്ന് ചെന്ന് നോക്കി. അടിപൊളിയാണ്. നല്ല സൂപ്പർ വിലയിൽ സാധനം കൊണ്ടുപോകും ചെയ്യാം നിങ്ങൾക്ക്.